ബ്രിട്ടന്റെ അലസത നാടിന്റെ വികസനത്തിന് വിഘാതമാകുന്നുവെന്ന് റിപ്പോർട്ട്. ബ്രിട്ടീഷുകാരുടെ ജോലി ചെയ്യാനുള്ള വിമുഖത സർ കീർ സ്റ്റാർമറുടെ സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്നുവെന്ന് the telegraph report ചെയ്യുന്നു. തൊഴിൽക്ഷമത പ്രായത്തിലുള്ള തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തോളം പേരാണ് യാതൊരു ജോലിയും ചെയ്യാതെ ഇരിക്കുകയോ ജോലി അന്വേഷിക്കുകയോ ചെയ്യുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇവർ പൂർണ്ണമായും സാമ്പത്തികമായി നിഷ്ക്രിയരായി തുടരുന്നുവെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു.
ഇത്രയധികം പ്രായപൂർത്തിയായവർ തൊഴിലെടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നത് ബ്രിട്ടന്റെ ജി ഡി പി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാനമന്ത്രിയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി മാറുകയാണ്. അതുമാത്രമല്ല, ഈ പ്രവണത തുടരുന്നത് കുടിയേറ്റം വർദ്ധിക്കുവാൻ ഇടയാക്കിയേക്കുമെന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ കൂടുതൽ ജീവനക്കാരെ കണ്ടെത്തുവാനായി ശ്രമിക്കുകയാണ്. ബ്രിട്ടീഷുകാർ ജോലി ഉപേക്ഷിക്കുകയും ജോലിയോട് വിമുഖത കാട്ടുകയും ചെയ്താൽ വിദേശികളെ നിയമിക്കാൻ ഇവർ നിർബന്ധിതരാകും. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം കുടിയേറ്റത്തെക്കുറിച്ച് ആശങ്ക ശക്തമാകും വിധം ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരാണ് ബ്രിട്ടനിലേക്ക് എത്തിയത്. ഇത് പൊതുസേവനങ്ങൾക്ക് മേൽ അമിതമായ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. മാത്രമല്ല, ബ്രിട്ടനേക്കാൾ ആകർഷകമായ മറ്റ് സ്ഥലങ്ങൾ വന്നാൽ അതൊരു പക്ഷെ കുടിയേറ്റക്കാരെ അങ്ങോട്ട് ആകർഷിക്കുകയും അത് ബ്രിട്ടന്റെ തൊഴിൽ വിപണി തകരുന്നതിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. കോവിഡിന് ശേഷം സാമ്പത്തികമായി നിഷ്ക്രിയരായവരുടെ എണ്ണത്തിൽ പത്ത് ലക്ഷത്തിലധികം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ എട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം പേർ ബ്രിട്ടനിൽ ജനിച്ചവരാണ്. ബാക്കിയുള്ള രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം പേർ മറ്റ് രാജ്യങ്ങളിൽ ജനിച്ചവരും. ബ്രിട്ടനിൽ ജനിച്ചവർക്ക് തൊഴിലെടുക്കുന്നതിനോടുള്ള വിരക്തി കൂടി വരുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കോവിഡിന് ശേഷം ദീർഘകാലം നീണ്ടു നിൽക്കുന്ന രോഗമെന്നതാണ് കൂടുതൽ ആളുകളും ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനായി പറയുന്ന കാരണം. വിദ്യാർത്ഥികളുടെ എണ്ണവും കുത്തനെ ഉയർന്നിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ ജനിച്ചവരുടെ കാര്യത്തിൽ സാമ്പത്തികമായി നിഷ്ക്രിയരായവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകാൻ പ്രധാന കാരണം വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഉണ്ടായ വർധനവ് തന്നെയാണ്. അതേസമയം ബ്രിട്ടനിൽ ജനിച്ചവരുടെ കാര്യത്തിൽ മൂന്നിലൊന്ന് മാത്രമേ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്നുള്ളൂ. അതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ബ്രിട്ടനിൽ ജനിച്ചവരുടെ ഇടയിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണത്തിൽ ഒൻപത് ലക്ഷത്തി അറുപത്തി ഏഴായിരം പേരുടെ കുറവുണ്ടായപ്പോൾ മറ്റു രാജ്യങ്ങളിൽ ജനിച്ചവർക്കിടയിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണത്തിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം വർധനവും ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ബ്രിട്ടനിൽ ജനിച്ച ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണം തൊണ്ണൂറ്റിരണ്ട് ശതമാനമായിരുന്നത് ഇപ്പോൾ എൺപത് ശതമാനമായി കുറഞ്ഞു എന്നർത്ഥം. കോവിഡിന് തൊട്ടു മുൻപ് ഇത് എൺപത്തിരണ്ട് ശതമാനമായിരുന്നു. News desk Magnavision.